വയനാട് ദുരന്തഭൂമിയിലെ തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ 4 ലക്ഷം രൂപയുടെ ഉടമയെ കണ്ടെത്താനായില്ല. മാനന്തവാടി SBI ശാഖയിൽ നിന്നും എടുത്ത പണമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നോട്ടുകെട്ടുകളിൽ നിന്ന് ലഭിച്ച ലേബലിൽ നിന്നുമാണ് പണം സ്വീകരിച്ചത്. ഏത് ബാങ്കാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെയും ഉടമകൾ ആരും അന്വേഷിച്ച് എത്തിയിട്ടുമില്ല. ആ പണത്തിൻ്റെ ഉടമകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അത്ര നിസ്സഹായ അവസ്ഥയാണ് ദുരന്തഭൂമിയിലുള്ളത്. ഒറ്റ രാത്രി കൊണ്ട് കൺമുന്നിൽ നിന്നും ഉറ്റവരെ നഷ്ടമാകുന്ന കാഴ്ച കണ്ട് നിന്നവർ ഹൃദയം പൊട്ടുന്ന വേദനയോടെ ഇപ്പോഴും ദുരന്തഭൂമിയിലേക്ക് എത്തുന്നു. വീടിരുന്ന ഭാഗത്ത് അതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും കാണാൻ കഴിയില്ല. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തിരച്ചിൽ ഇന്നും തുടരുകയാണ്. അതിനിടയിലാണ് പണവും സ്വർണ്ണാഭരണങ്ങളും അടക്കമുള്ളവ രക്ഷാപ്രവർത്തകർ കണ്ടെത്തി നൽകുന്നത്. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്കിടയിൽ ചൂരൽമലയിൽ ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് നോട്ടുകൾ കണ്ടെത്തിയത്. ചൂരൽമല വെള്ളാർമല സ്കൂളിന് പിൻഭാഗത്ത് നിന്നുമാണ് 4 ലക്ഷം രൂപയോളം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞു സൂക്ഷിച്ച നിലയിലായിരുന്നു നോട്ടുകെട്ടുകൾ. അതിനാൽ കനത്ത മഴയിലും മലവെള്ളപ്പാച്ചിലിലും ചെളിയിൽ പുതഞ്ഞു കിടന്ന നോട്ടുകൾ നശിച്ചിരുന്നില്ല. അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ നടത്തിയ തിരച്ചിലിലാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. പോലീസ് കൺട്രോൾ റൂമിലേക്ക് പണം കൈമാറുകയായിരുന്നു. വീട്ടിലെ വിവാഹ ആവശ്യങ്ങൾക്കോ ബിസിനസ് ആവശ്യങ്ങൾക്കോ മറ്റോ എടുത്തതായിരിക്കാം പണമെന്നാണ് കരുതുന്നത്. അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ലോൺ എടുത്തതായിരിക്കാം. പണം കണ്ടെത്തിയ സ്ഥലത്ത് നിരവധി വീടുകളാണ് പൂർണ്ണമായും തകർന്ന നിലയിൽ കാണുന്നത്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിൽ നിന്നും ചൂരൽമലയിലേക്ക് നോട്ടുകൾ ഒഴുകിയെത്തിയതാണോ എന്നും സംശയിക്കുന്നു. 500-ൻ്റെ 7 കെട്ടും 100-ൻ്റെ 5 കെട്ടുകളുമാണ് ലഭിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ 17-ാം ദിവസവും ദുരന്തത്തിന് ഇരയായവർ മടങ്ങിയെത്തുന്നുണ്ട്. തങ്ങളുടെ വീടും ഭൂമിയും വാഹനങ്ങളുമെല്ലാം ഉരുൾകൊണ്ടുപോയി. വീടുകൾ നിന്ന സ്ഥലത്ത് ഇപ്പോൾ മൺകൂനകളും പാറക്കഷ്ണങ്ങളും മരക്കഷ്ണങ്ങളും മാത്രമാണുള്ളത്. വീടുകൾ ഇരുന്ന സ്ഥലത്തുൾപ്പെടെ നഷ്ടമായ വസ്തുക്കളാണ് ഇപ്പോഴും അഗ്നിശമന സേന അടക്കമുള്ള രക്ഷാപ്രവർത്തകർ തിരയുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായതിനു പിന്നാലെ വീടുകളിൽ മോഷണം നടന്നിരുന്നു. നിരവധി പേരുടെ വീടുകളിൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസ് വീടുകൾക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. പോലീസ് സംരക്ഷണയിൽ ചെളി നിറഞ്ഞ വീട്ടിൽ നിന്നും രക്ഷാപ്രവർത്തകർ 50 പവനോളം സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തി നൽകിയിരുന്നു. പോലീസും സുരക്ഷ കർശനമാക്കിയതോടെ മോഷണം തടയാനായി. കഴിഞ്ഞ ദിവസം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിയ തിരച്ചിലിലാണ് 4 ലക്ഷം രൂപയോളം കണ്ടെത്തിയിരിക്കുന്നത്. ഉടമ വരുന്നതും കാത്ത് പണം ഇപ്പോഴും അധികൃതർ സൂക്ഷിച്ചിരിക്കുകയാണ്.